നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തിരൂർ പുഴക്ക് ഇനി പുതുജീവൻ. തിരൂർ പുഴ ശുദ്ധീകരിക്കുന്ന നടപടികൾ ആരംഭിച്ചു. ചെളി എടുത്തു നീക്കുന്ന പണിയാണ് തിരൂർ പുഴയിൽ പുരോഗമിക്കുന്നത്. താഴെപ്പാലം ബോട്ട് ജെട്ടി മുതൽ അന്നാര വരെയാണ് ആദ്യഘട്ടത്തിൽ പണി നടക്കുന്നത്. തുടർന്ന് മാങ്ങാട്ടിരി വരെയും പണി നടക്കും.
ആഴം കൂട്ടൽ പണി തുടങ്ങിയതോടെ തിരൂർ പുഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിത്തുടങ്ങി. ചെളിയെടുത്തു നീക്കുന്ന പണി തിരൂർ പുഴയിൽ പുരോഗമിക്കുകയാണ്. പേരില്ലാതെ ഒഴുകിത്തുടങ്ങി ഇടയ്ക്കൊരിടത്ത് വച്ച് വാലില്ലാ പുഴയായി പിന്നീട് തിരൂർ പുഴയായി ഒഴുകുന്ന ഈ ചെറുനദി പലയിടത്ത് ചെളി അടിഞ്ഞുകൂടിയും പായലും മറ്റും നിറഞ്ഞും ജീവൻ നിലനിർത്താൻ പാടുപെടുകയായിരുന്നു. മുൻപ് പലപ്പോഴും പുഴ ശുദ്ധീകരിക്കാനുള്ള നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതൊന്നും നടക്കാത്തത് പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. ഇതിനിടെയാണ് ജലസേചന വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, പ്രളയ നിവാരണ പദ്ധതി എന്നിവയെല്ലാം ചേർന്ന് പുഴയെ വീണ്ടെടുക്കാനുള്ള പദ്ധതി തുടങ്ങിയത്. പുഴയിൽ നിന്ന് ചെളി വാരിയെടുത്ത് ആഴം കൂട്ടുന്ന പണിയാണിത്. താഴെപ്പാലം ബോട്ട് ജെട്ടി മുതൽ അന്നാര വരെയാണ് ആദ്യഘട്ടത്തിൽ പണി നടക്കുന്നത്. തുടർന്ന് മാങ്ങാട്ടിരി വരെയും പണി നടക്കും. തിരൂർ പുഴയിൽ D D P C boat service ആരംഭിച്ചിരുന്നെങ്കിലും ഇടക്കാലത്ത് അത് നിലച്ചിരുന്നു. ആഴം വർദ്ധിപ്പിച്ചതിനാൽ ഇനി ബോട്ട് സർവീസും തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. വെട്ടം ന്യൂസ്, തിരൂർ.